പ്രചരണ പരിപാടിയുടെ ഭാഗമായി ഇന്ന് pala മുനിസിപ്പാലിറ്റിയിലെ വിവിധ സ്ഥലങ്ങളിൽ നടത്തുന്ന പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ മുരിക്കുംപുഴ കവലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. kerala ത്തില് ഇന്ന് പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളായ അമിതമായിട്ടുള്ള രാസ ലഹരി മരുന്നുകളുടെ ഉപയോഗം മൂലം അരാജകത്വവും അസ്വസ്ഥതയുമായിട്ടുള്ള ഒരു സമൂഹം kerala ത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ Aam Aadmi Party mothers against drugs എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടി kerala ത്തിലുടനീളം സംഘടിപ്പിച്ചിരിക്കുന്ന വാർത്തകളെല്ലാം നിങ്ങൾ കണ്ടും കേട്ടും കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ വിഷയം പാതിവില തട്ടിപ്പ്. ലക്ഷക്കണക്കിന് രൂപ kerala ത്തിലെ സാധാരണക്കാരായ ആൾക്കാരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ പൈസ തട്ടിക്കൊണ്ടുപോയി നമ്മുടെ kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും പ്രതിനിധികളെ അതിന്റെ പങ്ക് പറ്റുകയും ചെയ്ത ആ സാധാരണക്കാരെ വഞ്ചിച്ച ആ പാതിവില തട്ടിപ്പ് എന്ന വിഷയമാണ് ഞങ്ങൾ രണ്ടാമത് ഉന്നയിക്കുന്നത്. മൂന്നാമതായിട്ട് ഏതാണ്ട് എഴുപത്തഞ്ച് ദിവസമായിട്ട് kerala സെക്രട്ടേറിയറ്റില് സമരം ചെയ്യുന്ന ആശാ സമരം, അതും Aam Admi Party ഏറ്റെടുത്തുകൊണ്ട് ഇരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് വിഷയങ്ങളെക്കുറിച്ചും ആധികാരികമായി സംസാരിക്കാൻ വേണ്ടി Aam Admi പാർട്ടിയുടെ സംസ്ഥാന വനിതാ ജോയിന്റ് സെക്രട്ടറി ശ്രീമതി fathima ഫാത്തിമയെ ഞാൻ ക്ഷണിക്കുകയാണ്.
ഇത് മതി, ഇത് വേണ്ടേ? രണ്ടും വേണം. ബഹുമാനപ്പെട്ട ആം ആദ്മിയുടെ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നാം അനുദിനം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മുടെ മസ്തിഷ്കങ്ങളെ മരവിപ്പിക്കുന്നതും നമ്മുടെ നെഞ്ചകങ്ങളെ സ്തംഭിപ്പിക്കുന്നതുമാണ്. നെഞ്ചിലെ അമൃതൂട്ടി വളർത്തിയ പൊന്നുമോൻ അമ്മയുടെ നെഞ്ചകം തകർക്കുന്നതും പിച്ച വെച്ചപ്പോൾ കൈപിടിച്ച പിതാവിന്റെ കഴുത്തറക്കുന്നതും ഒരേ ഗർഭാശയത്തിൽ ഒന്നിച്ചു വളർന്ന കൊച്ചുപെങ്ങളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നതും ഒന്നിച്ചു ഒന്നിച്ചുണ്ട് ഒന്നിച്ചുറങ്ങിയ കുഞ്ഞനുജന്റെ തല വെട്ടിമുറിച്ചു കൊല്ലുന്നതുമെല്ലാം ഇന്ന് ഈ സാക്ഷരത ഗോഡ്സ് ഓൺ കൺട്രിയായ നമ്മുടെ കൊച്ചു kerala ത്തിന് അന്യമായ വാർത്തയല്ല. ആശങ്കയുടെയും അനിശ്ചിതത്വത്തിന്റെയും ഭീതിയുടെയും എല്ലാം കരാളഹസ്തങ്ങളിലേക്ക് നമ്മൾ അറിയാതെ വീണുകൊണ്ടിരിക്കുകയാണ്. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, keralaമെന്നു കേട്ടാലോ ജ്വലിക്കണം ചോര ഞരമ്പുകളിൽ. അഭിമാനപൂരിതമാകണ്ട ഭാരതം ഇന്ന് ജാതി വിദ്വേഷത്തിന്റെയും മതവിദ്വേഷത്തിന്റെയും അറയായും keralaമെന്ന് കേൾക്കുമ്പോൾ തിളയ്ക്കേണ്ട യുവരക്തങ്ങളിൽ കൂടെ ജീവനെയും ജീവിതത്തെയും നശിപ്പിക്കുന്ന അതിതീവ്രമായ ലഹരിയുമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
രാസലഹരി എന്നത് ഒരു വ്യക്തിയെ മാത്രമല്ല, കുടുംബത്തെ മാത്രമല്ല, രാജ്യത്തെ മാത്രമല്ല, ഈ ലോകത്തെ ആകമാനം നശിപ്പിക്കുന്ന അതിവിപത്താണ്. ഒരിക്കൽ മുഹമ്മദ് നബി എന്ന പ്രവാചകൻ ഒരു കഥ പറയുകയുണ്ടായി. ഒരു വ്യക്തിക്ക് മൂന്ന് തിന്മകൾ കൊടുത്തിട്ട് അതിലേതെങ്കിലും ഒരു തിന്മ തെരഞ്ഞെടുക്കൂ എന്ന് പറഞ്ഞു. ഒന്നാമത്തെ തിന്മ ഒരു സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിക്കുക എന്നതായിരുന്നു. രണ്ടാമത്തെ തിന്മ ഒരു വ്യക്തിയെ കൊലപ്പെടുത്തുക എന്നതായിരുന്നു. മൂന്നാമത്തെ തിന്മ ലഹരി മരുന്ന് ഉപയോഗിക്കുക എന്നതായിരുന്നു. ആ വ്യക്തി ഒന്നാമത്തെ തിന്മയിലേക്ക് നോക്കി, ഒരു സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിക്കുക, എനിക്കും അമ്മ പെങ്ങന്മാരുള്ളതല്ലേ, എനിക്കതിനൊരിക്കലും കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ തിന്മയെ ഒഴിവാക്കി. രണ്ടാമത്തെ തിന്മ ഒരു വ്യക്തിയെ കൊല്ലുക എന്നതാണ്. ഇല്ല, ഒരാളുടെ രക്തമൊഴുക്കാൻ എനിക്ക് ധൈര്യമില്ല, ഞാൻ അതിന് ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ തിന്മയിൽ നിന്നും പിന്മാറി. പിന്നെ ആ വ്യക്തി നോക്കിയപ്പോൾ, പൊതുവെ താരതമ്യം ചെയ്തപ്പോൾ കുറഞ്ഞ തെറ്റാണ് ലഹരി ഉപയോഗിക്കുക എന്നത്. ആ തെറ്റാ വ്യക്തി തിരഞ്ഞെടുക്കുകയും ലഹരിക്കടിമപ്പെടുകയും ചെയ്തപ്പോൾ ആ മൂന്ന് തെറ്റുകളും ആ വ്യക്തി ചെയ്തു എന്നുള്ളതാണ് സത്യം. എന്തെന്നാൽ ലഹരി എല്ലാ തെറ്റുകളുടെയും അടിത്തറയാണ്. നാം ഒന്ന് മനസ്സിലാക്കണം, ഇന്ന് ഈ kerala ത്തിലെ കൗമാരക്കാരുടെ ഇടയിലും യുവാക്കളുടെ ഇടയിലുമെല്ലാം ഈ ലഹരി ഇങ്ങനെ പടർന്നു പിടിക്കാൻ ഉണ്ടായ ഒരു കാരണം എന്താണ്? ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഈ നമ്മുടെ അവസ്ഥ ഇങ്ങനെയായിരുന്നില്ല. ഇതിന് നമ്മുടെ സർക്കാരിന് ഒരു ഉത്തരവാദിത്വവുമില്ലേ? കോവിഡ് കാലത്ത് കോവിഡിന്റെ ഉറവിടം കണ്ടുപിടിക്കാനും സമ്പർക്ക പട്ടിക കണ്ടുപിടിക്കാനും മണിക്കൂർ കൊണ്ട് സാധിച്ചെങ്കിൽ എന്തുകൊണ്ടാണ് മയക്കുമരുന്നിന്റെ ഉറവിടം കണ്ടുപിടിക്കാനും അതിന്റെ വിപണനം തകർ കൺട്രോൾ ചെയ്യാനും ഈ സർക്കാരിന് കഴിയാത്തത്? ഞാൻ ഇന്ന് ഓർക്കുന്നു, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടായ ഒരു സംഭവം നമ്മുടെ മുൻ D G P Asif Ali sir പറയുകയുണ്ടായി. കോടികളുടെ ഒരു വൻ വേട്ട പിടിക്കപ്പെട്ടിട്ട് അത് കോടതിയിലെത്തിയപ്പോൾ അവിടെ അത് അട്ടിമറിക്കപ്പെട്ടു. നമ്മുടെ അദാനിയുടെ മുദ്ര എന്ന തുറമുഖത്തെത്തുന്നത് കോടികളുടെ ലഹരി മരുന്നാണ്. ഇന്നലെ നടന്ന പഹൽഗാമിലെ ഭീകരരുമായി ഇവർക്ക് ഈ ലഹരി വേട്ടയുമായി നല്ല ബന്ധമുണ്ടെന്ന് പത്രങ്ങൾ തുറന്നെഴുതി കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മ ഇന്ന് kerala ത്തിൽ കണ്ടതാണ് പാവപ്പെട്ട സ്ത്രീകൾ, ആശമാർ സമരത്തിലിരിക്കുന്നത്.
സമത്വത്തിന്റെയും സ്ത്രീ ശാക്തീകരണത്തിന്റെയും പേരിൽ അഭിമാനം കൊള്ളുന്ന കേരളത്തിലാണ് പാവപ്പെട്ട തൊഴിലാളി പെണ്ണുങ്ങൾ സ്വന്തം കുഞ്ഞുമക്കളെയും മാതാപിതാക്കളെയും ഭർത്താക്കന്മാരെയും എല്ലാം വീട്ടിലാക്കി മഴയും വെയിലും കണക്കാക്കാതെ സമരം ചെയ്യുന്നത്. തൊഴിലാ തൊഴിലാളിത്തത്തിന്റെ പേരിൽ മുതലാളിത്തത്തിനെ ആഞ്ഞടിച്ച തൊഴിലാളി സംഘടന ഭരിക്കുന്ന ഈ സർക്കാർ ഈ പാവപ്പെട്ട സ്ത്രീകളെ അവഗണിക്കുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന അവരുടെ വേതനം മിനിമം എഴുന്നൂറ് രൂപയാക്കി ഉയർത്തുക എന്ന അവരുടെ വെറുമൊരു ചെറിയ ആവശ്യം പോലും അംഗീകരിക്കാൻ തയ്യാറാകാത്ത ഒരു സർക്കാരാണ് ഇന്ന് നാടിനെ ഭരിക്കുന്നത്. എന്നാൽ സർക്കാരാവട്ടെ ധൂർത്തിലും അവരുടെ ആവശ്യങ്ങൾക്കും അനാവശ്യങ്ങൾക്കും കോടികൾ ചിലവഴിക്കാൻ അവർക്കൊരു മടിയുമില്ലതാനും. അതുപോലെ നിങ്ങളെല്ലാവരും കണ്ടതാണ് പാതിവില തട്ടിപ്പ്. ഒന്നര ലക്ഷത്തോളം സ്ത്രീകളാണ് കബളിപ്പിക്കപ്പെട്ടത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ അതിന്റെ പങ്ക് പറ്റുന്നത് കൊണ്ട് ഇന്നും ആ കേസ് ഒരിടത്തും എത്താതെ മുന്നോട്ട് പോകുകയാണ്. ഇവിടെയാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രസക്തി. Aam Admi Party സാധാരണക്കാരുടെ പാർട്ടിയാണ്. സാധാരണക്കാരുടെ ജീവിതത്തെ പുനരുദ്ധരിക്കാൻ വേണ്ടി അഴിമതിരഹിതമായി സത്യസന്ധമായ ഒരു ഭരണം കാഴ്ചവെക്കുവാൻ ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് Aam Admi Party. ഈ അവസരത്തിൽ ഈ മഴ നനഞ്ഞുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, നന്മയുടെ രാഷ്ട്രീയം തിരഞ്ഞെടുക്കണമെന്നും നന്മയുടെ രാഷ്ട്രീയത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഇനി വരും കാലഘട്ടങ്ങളിൽ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ സത്യത്തെ ജയിപ്പിക്കണമെന്നും നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചെറിയ.